Virgin power ഒരു business opportunity provide ചെയ്യുന്നുണ്ട്.
പുതിയതായിട്ട് എന്റർപ്രണർ ആകാൻ താല്പര്യമുള്ളവർക്ക്, യങ്ങായിട്ടുള്ള എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസുകളൊക്കെ പഠിച്ചിട്ട് അവർക്ക് business തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തിരിച്ച് ഗൾഫിൽ നിന്ന് തിരിച്ച് റീസെറ്റിൽ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ, പിന്നെ ഇവിടെ തന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പല മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ടെക്നിക്കൽ മേഖലയിൽ, സോളാറിലെ, പവറിലെ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു business opportunity ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ business ഓപ്പർച്യൂണിറ്റിയെ പറ്റിയാണ് ഞാൻ കൂടുതൽ പറയുന്നത്. ഞങ്ങളതിന് ഒരു franchise മോഡലിലാണ് ഞങ്ങളത് കൊടുക്കുന്നത്. അതായത് ബേസിക്കലി വന്നിട്ട് ഞങ്ങൾക്ക് ഉള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സോളാറുണ്ട്, EV charging stations ഉണ്ട്, ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം BSS ഉണ്ട്, ആൻഡ് AMC അല്ലെങ്കിൽ AMC operation and maintenance. ഈ പ്രോഡക്ട്സുകളാണ് ഞങ്ങളുടെ മേജറായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു franchise എടുക്കുന്ന ഒരു എന്റർപ്രണർ ആകാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഈ പ്രോഡക്റ്റുകളെല്ലാം അവർക്കും ചെയ്യാം. അപ്പോൾ ബേസിക്കലി വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഒന്ന് പറയാം, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇതിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 200 സ്ക്വയർ ഫീറ്റിൽ ഒരു സ്പേസ്, ഓഫീസ് സ്പേസ് വേണം. സോളാറിലെ ഏറ്റവും കുറഞ്ഞത് 3 കിലോ വാട്ടിൻ്റെ ഒരു 5 പ്രോജക്റ്റ് മന്ത്ലി ആവറേജ് നിങ്ങൾ ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു അംബീഷൻ ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞത്, പാർട്ട്നേഴ്സൊക്കെ ഉണ്ടാവും, ഞാൻ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഒരു 15 ലാക്സ് മുതൽ 20 ലാക്സ് വരെ ഇയർലി സേവ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുമായിരിക്കണം.